ചേന്ദമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ച രണ്ട് വിദ്യാർത്ഥികൾ ഛർദിയും വയറിളക്കവും ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടി. വിദ്യാർത്ഥികൾ കഴിച്ച ഉച്ചഭക്ഷണത്തിൽ പുഴുവിനെയും ഉച്ചിനെയും കണ്ടിരുന്നു. കഴിഞ്ഞ മാസവും ഇവിടെ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ച കുട്ടികൾക്ക് അസ്വസ്ഥത ഉണ്ടായതിനെ തുടർന്ന് ഇരുപത്താറ് കുട്ടികൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. വിവരമറിഞ്ഞ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തി. ആരോഗ്യ പ്രവർത്തകരും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും സ്കൂളിലെത്തി സ്റ്റോർ റൂമിലുണ്ടായിരുന്ന അരി പരിശോധിച്ചു. റൂമിലെ അരിച്ചാക്കിൽ തീയതികളൊന്നും രേഖപ്പെടുത്തിയിരുന്നില്ല. പഴയ അരിയാണ് ഇവിടെ പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നതെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. ചേന്ദമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനായി വിതരണം നടത്തിയ അരിയിൽ പുഴുവും ഉച്ചും കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിലും ചേന്ദമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹറും ആവശ്യപ്പെട്ടു. ഫുഡ് സേഫ്റ്റി വിഭാഗത്തിന്റെ പരിശോധനയിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ അരിയിൽ എങ്ങനെയാണ് പുഴുവിനെയും ഉച്ചിനെയും കണ്ടെത്തിയതെന്ന് വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്താറോളം കുട്ടികൾ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ക്ലാസ്സിൽ വരാതെയിരുന്ന സംഭവങ്ങളുണ്ടായിട്ടും അധ്യാപകരുടെ ഭാഗത്തുനിന്നും നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ഉണ്ടായിട്ടുള്ളതെന്നും രക്ഷിതാക്കൾ കുറ്റപ്പെടുത്തി. രക്ഷിതാക്കൾ സ്കൂളിലെത്തി ബഹളം വെച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. സ്കൂളിൽ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള ഭക്ഷണം നൽകുന്നത് ഉറപ്പുവരുത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ പറഞ്ഞു.
ഉണ്ടായിരുന്നത്
അരിച്ചാക്ക് തുറന്നപ്പോൾ അരിയിൽ ഉച്ചി, പുതിയ സ്റ്റോക്കാണെന്ന് വന്നും പറഞ്ഞുകൊണ്ട് അരിയാണ് തുറന്നത്. അതിൽ ഉച്ചി ഉച്ചി പിന്നെ ഡേറ്റ് കഴിഞ്ഞ അരിയായിരുന്നു.
ഡേറ്റ് ഉണ്ടായിരുന്നില്ല.
ഡേറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞതായിരുന്നു.
ഈ കുട്ടികൾ ഇന്നലെ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ എന്തെങ്കിലും പരാതി പറഞ്ഞിരുന്നോ?
ആ, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എലിക്കാട്ടത്തിന്റെ മണം വന്ന ചോറായിരുന്നു, തിന്നാൻ പറ്റില്ല അമ്മേന്നാണ് പറഞ്ഞത്. നമുക്കത് കേൾക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ലേ? നമ്മുടെ മക്കൾ ഒന്നും തിന്നാണ്ട് ഉച്ചക്കൊന്നും തിന്നാണ്ട് പ്രശ്നമായിട്ട് വരുമ്പോൾ അത് ചോദിക്കാൻ വന്നു.
ക്ലാസ്സിൽ വിട്ടിട്ടുണ്ടോ കുട്ടികളെ?
ആ ക്ലാസ്സിൽ ഞാൻ വിട്ടിട്ടുണ്ട്, അവരുണ്ട്.
ഇത്തരത്തിലുള്ള.